ഇന്ത്യയിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെ? ബാംഗ്ലൂർ. ഇവിടെ ബാംഗ്ലൂർ. സൈബർ കുറ്റകൃത്യങ്ങളിലെ ഉപകരണങ്ങളിൽ പെടാത്തത് ഏത്? പ്രസ്. സൈബർ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രാജ്യം? ഇന്ത്യ. സ്വതന്ത്ര വിജ്ഞാനകോശമായ വിക്കിപീഡിയയുടെ സ്ഥാപകൻ? Jimmy Wales. I S R O പുതിയതായി വികസിപ്പിച്ചെടുത്ത ഭൗമ്യ ഭൗമ നിരീക്ഷണ സോഫ്റ്റ്വെയർ? ഭുവാൻ. നോബൽ സമ്മേളന നേതാവായ റഷ്യൻ കവി? അലക്സാണ്ടർ പുഷ്കിൻ. നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിൻ്റെ ചിന്തകളെ സ്വാധീനിച്ച സംഭവം? ബംഗാൾ ക്ഷാമം. വ്യാസ സമ്മാനം നൽകുന്നത് താഴെ പറയുന്നവയിൽ ആരാണ്? K K Birla foundation. ആദ്യമായി ഓസ്കാർ പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ? ഭാനു തയ്യ. പ്രഥമ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹത നേടിയ പത്രപ്രവർത്തകൻ? ടി വേണുഗോപാൽ. ടി വേണുഗോപാൽ.